സ്പെഷ്യൽ എന്തൊക്കെയാണ്?
ഇന്നത്തെ സ്പെഷ്യല് കൂന്തൽ, പിന്നെ കൊഞ്ചുണ്ട്, കാലുണ്ട്, വലിയ കരിമീൻ, നാടൻ കരിമീൻ, തെരണ്ടി ഉണ്ട്, തെരണ്ടി.
കൂന്തല്, പിന്നെ കൊഞ്ചുണ്ട്, ടൈഗർ ഉണ്ട്, വലിയ ചെമ്മീൻ, തെരണ്ടിയുടെ
ഏ ആ ചേട്ടാ പറഞ്ഞോട്ടാ.
ഇതൊക്കെ വെട്ടി തീർക്കാനുള്ളതല്ലേ?
ഒക്കെ വെട്ടി തീർക്കാം.
ഒക്കെ വെട്ടി തീർക്കാനുള്ളത്.
എനിക്ക് വന്നോണ്ടിരിക്കുന്ന ഓർഡറുകൾ.
അത് ഇന്നലെ ഏൽപ്പിക്കേണ്ടത്.
ഇന്നലെ ഏൽപ്പിക്കേണ്ട മീനാണ് അത്.
ഏ
ഇന്നലെ വന്നുകൊണ്ട് പത്ത് മണിയായപ്പോ വന്നുകൊണ്ട് പറയണ അത് ഇന്നലെ ഏട്ടാ ഇന്നലെ
പത്തുമണിയല്ല ഏട്ടാ, എന്തിനാ ഇല്ലാത്ത കാര്യം പറയണേ?
ഇന്നെന്തൊക്കെയാണ് സ്പെഷ്യൽ? എന്തൊക്കെയാണ് സ്പെഷ്യൽ?
ഏ ഇന്നത്തെ സ്പെഷ്യല് കൂന്തൽ, പിന്നെ കൊഞ്ചുണ്ട്, കാലുണ്ട്, വലിയ കരിമീൻ, നാടൻ കരിമീൻ, തെരണ്ടി ഉണ്ട്, തെരണ്ടി.
എന്തൊക്കെയാണ്? കൂന്തല്, പിന്നെ കൊഞ്ചുണ്ട്, ടൈഗർ ഉണ്ട്, വലിയ ചെമ്മീൻ, തെരണ്ടിയുടെ
ഏ തെരണ്ടത് അരാപ്പയ്മ ഈ വെള്ളം
അരാപ്പയ്മ ആരാപ്പയ്മ ഇത് ഫ്ലക്സിൽ വേണമെങ്കിൽ ഫ്ലക്സ് വേണമെങ്കിൽ തരാല്ലേ?
ഫ്ലെക്സ് തരാ.
നമ്മിത്
ഇതാർക്കാ ജോസേട്ടാ?
ഇത് ജോസഫി
ഒരെണ്ണം ഏകദേശം എത്രയുണ്ട് തൂക്കം?
ഒരെണ്ണം രണ്ടര കിലോ, രണ്ടറുന്നൂറ് പത്തെണ്ണം.
ആവറേജ് ഒരു രണ്ടര കിലോ ഉണ്ടല്ലേ?
അപ്പോൾ നമ്മളിന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നൊക്കെയുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിന്നൊരു മുന്നൂറ്റമ്പത് പീസിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ജോസ് ചേട്ടൻ്റെ കെ ആർ ജെ കാറ്ററിംഗ് ടീമിൻ്റെ ഓർഡറാണ് കിട്ടിയേക്കണേ. അപ്പോൾ ഒരു മുന്നൂറ്റി അൻപത് കറി പീസിൻ്റെ വറ്റിക്കാനുള്ള പീസിൻ്റെ ഓർഡറാണ് കിട്ടിയേക്കണേ. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഇന്ന് എടുത്തേക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വറ്റയാണ്. ശരിക്കും പറഞ്ഞാൽ പല ടൈപ്പിലുള്ള വറ്റ നമുക്ക് മാർക്കറ്റിൽ കിട്ടാറുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകോലി വറ്റ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പേര് ഈ മീനുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പാഞ്ചി പാപ്പനെയും പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ആരോഗ്യപരമായിട്ട് ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് നമ്മുടെ നബീർക്കുണ്ട് മീനെല്ലാം വെട്ടുന്നത്. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് കിലോ മീൻ എടുത്തിട്ടുണ്ട്. ഓരോന്നും ഓരോ വറ്റയുടെ തൂക്കെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ടര കിലോ രണ്ട് അറുന്നൂറൊക്കെയാണ്. അപ്പോൾ ആവറേജ് ഒരു രണ്ടര കിലോ തന്നെ കണക്ക് കൂട്ടും. അതിനായിട്ട് ഒരു പതിനഞ്ച് കിലോ മീനാട്ടോ നമ്മൾ ഇന്ന് ഇവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ നബീർക്ക് വെട്ടുന്നത് നിങ്ങൾ നോക്കിക്കോട്ടോ.
രണ്ടു ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ ഇരിക്കും തോറും കറി ടേസ്റ്റ് കൂടിക്കൊണ്ടിരിക്കും.
പുളിയിട്ട് പറ്റിക്കണോ അല്ലേ?
ആ,
വാങ്ങിയ മുന്നൂറ്റമ്പത് പീസിന് അപ്പം എത്ര എണ്ണം എത്ര കിലോ വേണം? മുന്നൂറ്റമ്പത് ഏ പതിനഞ്ച് കിലോ എന്തായാലും വേണ്ടി വരും അല്ലേ? പതിനഞ്ച് കിലോ മേലെ വേണ്ടി വരും അല്ലേ?
ഇങ്ങനെ വെക്കണം, ഇങ്ങനെ വെക്കണം, പൊളിക്കണ്ട.
ഞാൻ ഒരെണ്ണം രണ്ടാക്കിയതാ, ഒരെണ്ണം രണ്ടാക്കിയതാ.
ഏ
ഇതെല്ലാം ആദ്യം നമ്മൾ ക്ലീൻ ചെയ്ത് വെക്കാണല്ലേ?
ആ, ക്ലീൻ ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ പീസാക്കുന്നത്.
ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരുമിച്ച് വെട്ടി പീസാക്കാനായിട്ടല്ലേ?
ഒരുമിച്ച് ഇതാകുമ്പോ ഒറ്റയടിക്ക് പീസ് കയറും.
ഏ
അല്ലെങ്കിൽ പിന്നെ ഓരോന്ന് ഓരോന്ന് എടുക്കുമ്പോ സമയം പോകും.
വേ സമയം പോലെ.
ആ, ഒറ്റയടിക്ക് എല്ലാം ക്ലീൻ ചെയ്തിട്ടിട്ട് നമ്മൾ പീസ് അടിച്ചു കൊടുക്കണേണെങ്കിൽ
ഉം
പീസ് ഓലക്കൊടി
ഓലയും കേരയൊക്കെ നിരന്നിങ്ങനെ നിൽക്കണ കട്ട് ചെയ്യാൻ വേണ്ടി.
ഇനി എന്നിട്ട് ഓലക്കുടി ഉണ്ടാ?
ഇനി അടുത്ത ഓലക്കുടിയാണ് കട്ട് ചെയ്യാൻ.
ഓലക്കുടി എത്ര പീസാ?
ഓലക്കൊടി മുന്നൂറ്റമ്പത് പീസ്.
മുന്നൂറ്റമ്പത് പീസ് ഓലക്കുടി.
നന്ദൂസിന് മുന്നൂറ്റമ്പത് പീസ് ഓലക്കുടി.
നന്ദൂസ് കാറ്ററിംഗ്.
അർജന്റ് ഉണ്ട് അത്.
ഏ
ഇത് അർജന്റ് ഇല്ലല്ലോ, അതും കൊണ്ട്
ചേട്ടനൊരു വറ്റ വാങ്ങിച്ചൊക്കെയാണ് വേറെ അല്ലേ?
വേറൊരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ നമ്മുടെ നബീർക്ക വറ്റ വെട്ടുന്ന കണ്ടിട്ട് മീനിൻ്റെ ഫ്രഷ്നെസ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മുടെ
ഓർഡറിന് പുറത്ത് വേറെ.
തൊലി എടുക്കണ,
അപ്പോൾ അത്
കടയിൽ വന്ന ഒരു ചേട്ടന് ആ ഒരു മീൻ വേണമെന്നായി.
തൊലി പൊളിക്കണ.
അതായത് വേറെ വറ്റയുണ്ട് നമ്മുടെ അടുത്ത് ഓൾറെഡി ഒരു ഏകദേശം ഒരു അറുപത് കിലോളം നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
മീൻ വെട്ടണുണ്ടിട്ട് ഒരു മീൻ നമ്മുടെ കടയിൽ വന്നൊരു ചേട്ടന് വെട്ടി പീസായി കൊടുക്കണം കേട്ടോ.
അപ്പോൾ അതിൽ നിന്ന് ഒരു വറ്റ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു രണ്ട് നാനൂറ്റമ്പത് തൂക്കമുള്ളൊരു വറ്റ പുള്ളിക്കാരൻ വാങ്ങിച്ചേക്കുന്നതാണ്.
ഇതെന്തോരുണ്ട് തൂക്കം പാഞ്ചാപ്പ? ഇത് എത്രയാണ് തൂക്കം?
അപ്പോൾ നമ്മൾ നോർമലി കാറ്ററിംഗ് ടീമിൻ്റെ
രണ്ട് നാനൂറ്റി.
ഏ രണ്ടാമറ്റപ്പാ
വെട്ടുമ്പോൾ തൊലി കളയാറില്ല. അപ്പോൾ അവരുടെ അപ്പോൾ ദേ ഈ ചേട്ടൻ പ്രത്യേകമായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്ന വെച്ചാൽ ഇതിൻ്റെ സ്കിന്ന് കളയണമെന്ന്. അപ്പോൾ ദേ നമ്മുടെ നബീർക്ക സ്കിന്ന് റിമൂവ് ചെയ്തിട്ടാണ് ഇത് വെട്ടാൻ പോകുന്നത്.
തൊലി പൊളിക്കണതാണല്ലേ?
നിങ്ങൾ നോക്കിക്കോട്ടെ എങ്ങനെയാണെന്ന്.
ചിലർ തൊലി പൊളിക്കും, ചിലർ തൊലി പൊളിക്കില്ല.
അപ്പോൾ നമ്മൾ സ്കിന്ന് ഊരിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ
കാറ്ററിംഗുകാർക്ക് പിന്നെ തൊലി പൊളിക്കണ്ട,
ഏ
ഫ്രഷ്നെസ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും.
അവർക്ക് ചെത്തിയാൽ മതി.
കാറ്ററിംഗുകാർക്ക് തൊലി പൊളിക്കുന്നുണ്ടല്ലേ?
പൊളിക്കണ്ട, അവർക്ക് ചെത്തിയാൽ മതി. അല്ലല്ല, നല്ല പെടപ്പ സാധനം ഒന്നും പോകാനില്ല ഇതിനകത്ത്.
ഉം. ഉം.
തൊലി പൊളിച്ചാൽ പോലും ഇതിനകത്ത് സാധനം
ഉം.
കളയാൻ പറഞ്ഞു, കളഞ്ഞു, ഒരു സൈഡ് കളഞ്ഞു.
നാനൂറ് രൂപ, നാനൂറ് രൂപ.
നബീർക്ക മീൻ വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേറെ പല ഓർഡറുകളും കടയിൽ വരുന്നുണ്ട്. അതായത് നോർമൽ നമ്മുടെ കസ്റ്റമേഴ്സ് ഓരോ മീൻ വെട്ടാനായിട്ട് കൊടുക്കുന്നത് കണ്ടോ, ഇത് ഓലക്കുടി എന്ന് പറഞ്ഞ മീനാണ്. ഓലക്കുടി നമ്മുടെ കടയിൽ നിന്ന് മുന്നൂറ്ററുപത് രൂപയ്ക്കാണ് വിറ്റത്. അപ്പോൾ ഒരു കസ്റ്റമറിന് ഓലക്കുടി വേണമെന്ന് പറഞ്ഞപ്പോൾ നബീർക്കയും സൈംബാപ്പനും കൂടിയാണ് കേട്ടോ ഈ ഓലക്കുടി വെട്ടി കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ കസ്റ്റമറിനും കറിക്കായിട്ടാണ് വെട്ടേണ്ടത്. അതിനായിട്ട് ദേ നമ്മുടെ സൈംബാപ്പനും ആ ഒരു സൈസൊക്കെ തന്നെയുണ്ട്. മുപ്പത് ഗ്രാം എന്ന സൈസിലായിട്ട് തന്നെയാണ് ഈ ഓലക്കുടിയും വെട്ടുന്നത്. അത് നമ്മുടെ സൈംബാപ്പനാണ് കേട്ടോ വെട്ടുന്നത്. നോക്കിയേ, നല്ല ഓലക്കുടിയും നമുക്കിന്ന് ഫ്രഷായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. മിക്കപ്പോഴും നമുക്ക് ഓലക്കുടിയൊക്കെ ഈ ട്രോളിങ്ങിൻ്റെ സമയത്ത് വളരെ ബുദ്ധിമുട്ടായിരുന്നു കിട്ടാനായിട്ടെങ്കിലും ഇപ്പോൾ നമുക്ക് നല്ല രീതിക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും നമ്മുടെ നബീർക്ക വീണ്ടും നമ്മുടെ മുന്നൂറ്റമ്പത് കറി പീസിൻ്റെ ഓർഡറിന് വേണ്ടിയിട്ടുള്ള പീസിൻ്റെ പണിപ്പുരയിലോട്ട് കടന്നിട്ടുണ്ട്. ഓക്കെ, എന്ത് അതായത് പുള്ളിക്കാരന് നല്ല എക്സ്പീരിയൻസ് ഉള്ള ഫീൽഡാണിത് മീൻ വെട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിൻ്റേതായ ഇതും നമുക്കിതിൽ ഈ വെട്ടുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓരോ വർക്ക് ചെയ്യുമ്പോഴും അത് ഇഷ്ടപ്പെട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ആ വർക്കിൽ കാണാൻ പറ്റും. ഇപ്പോൾ അത് ആരായാലും, ഇപ്പോൾ ഞാനായാലും നിങ്ങളായാലും ഒരു വർക്ക് ഇട്ട് വർക്ക് എടുത്ത് ഏറ്റെടുത്ത് നടത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വർക്ക് ചെയ്യുമ്പോൾ അത് ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ മനോഹാരിത നമുക്ക് കാണാൻ പറ്റും. അത് നിങ്ങൾക്ക് ഇവിടെ ഈ ചേട്ടൻ നമ്മുടെ നബീർക്ക മീൻ വെട്ടുന്ന കണ്ടാൽ തന്നെ മനസ്സിലാവും പുള്ളി അത് എന്തോരം ഇഷ്ടപ്പെട്ടിട്ട് പാഷനേറ്റ് ആയിട്ടാണ് ചെയ്യണേ നോക്കി. അത് ഞങ്ങൾക്ക് നേരിട്ടറിയാവുന്ന കാര്യം കണ്ടാ ഞാൻ ഇവിടെ ഈ വീഡിയോയിൽ ഇത് എടുത്തു പറയാനായിട്ടുള്ള കാരണം.
നമ്മളതിഥി അതിഥി
കരിമ്പുലി കരിമ്പുലി
ബാ.
ഓൾമോസ്റ്റ് ഈ മുന്നൂറ്റമ്പത് പീസിൻ്റെ ഒരു പണി നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വേറെ പല മീനുകളും വെട്ടാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ സിന്ധു ചേച്ചിയും സായിബാബനൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റേതായ വഴിക്ക് അത് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നബീർക്കയുടെ ഈ പണിയും ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. മുന്നൂറ്റമ്പത് പീസായിട്ടുണ്ട്. ഒറ്റ ഒരു ടീമിന്റെ കഴിഞ്ഞിട്ടുണ്ട്.
നമുക്കിതുപോലത്തെ രണ്ട് മൂന്ന് ഓർഡറുകളും ഇന്ന് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വെട്ടി തീർക്കണത്.
അത് നേരെ തല ഇത് ആൾക്ക് തന്നെ കൊടുക്കണത്.
ഇനിയിപ്പോ ഈ തല എന്ത് ചെയ്യും? ആൾക്ക് തന്നെ വേറെ പീസാക്കി കൊടുക്കുമല്ലേ?
ആ, പൈസ കൊടുക്കണം.
കിട്ടോ ആ മീൻ കിട്ടോ? ഈ മീൻ കിട്ടോ?
ഇനി കിട്ടൂല. ഇതിന്റെ ഫ്ലെക്സ് വേണമെങ്കിൽ തരാം.
ഫ്ലെക്സ്.
പിന്നെ ഇതുപോലത്തെ ഓർഡറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞങ്ങൾക്ക് തരാനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ടിരുന്ന എല്ലാവരോടും വലിയൊരു thanks പറയട്ടെ. എന്തെങ്കിലും തെറ്റുകളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക. അപ്പോൾ thank you so much.